സ്റ്റോറി ചെയ്യാം. സിനിമാ ലോകം ഇനി അടിമുടി മാറും. ഗൂഗിളിൻ്റെ ഏറ്റവും പുതിയ വീഡിയോ ജനറേറ്റിംഗ് AI മോഡലായ Veo 3 കണ്ട് സിനിമാ ലോകം ഞെട്ടിയിരിക്കുന്നു. ഈ ജനറേറ്റിംഗ് വീഡിയോ ഐയെ നമുക്ക് ചുരുക്കി ആപ്പ് എന്ന് പറയാം. തുടർന്ന് അങ്ങോട്ട് ആപ്പ് എന്ന ചുരുക്കപ്പേരിൽ പറയാം. വീഡിയോ ജനറേറ്റിംഗ് I ആണ് ഗൂഗിളിൻ്റെ Veo 3. ക്യാമറയും ലൈറ്റും ലൈറ്റ് ബോയും ഇല്ലാതെ ഇനി വീഡിയോ നിർമ്മിക്കാം. എന്തിനേറെ അഭിനേതാവ് പോലും വീഡിയോ നിർമ്മിക്കാനായി ഇനി ആവശ്യമില്ല. ഇപ്പോൾ ഈ ഫെസിലിറ്റി അമേരിക്കയിലെ സ്റ്റുഡൻസിന് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു VPN സംഘടിപ്പിക്കാൻ സാധിച്ചാൽ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ സ്റ്റുഡൻസ് വേർഷൻ ആക്സസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ അമേരിക്കയിൽ മാത്രമാണ് ഈ ഫെസിലിറ്റി കൊടുത്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും, നോക്കാം. ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ അതിൻ്റെ ഫോർമാറ്റ്സ് വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. മേൽപ്പറഞ്ഞ ക്യാമറാമാനും മാറ്റും ഇല്ലാതെ തയ്യാറാക്കിയ ചില വീഡിയോകളുടെ ക്ലിപ്പിംഗ്സ് ഞാനിവിടെ കൊടുക്കാം. നിങ്ങൾ മനസ്സിൽ കാണുന്ന എന്തും ഉടൻ തന്നെ അത് വീഡിയോ ആക്കി മാറ്റാൻ കഴിയും എന്നുള്ളതാണ് ഈ ഒരു AI generating ആപ്പിൻ്റെ പ്രത്യേകത.
നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം കുറച്ച് ആൾക്കൂട്ടത്തിന് ഇടയിലൂടെ നടന്നു വരണം, ബാക്ക്ഗ്രൗണ്ട് ലൊക്കേഷൻ എല്ലാം പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ കൃത്യമായി അതിനനുസരിച്ച് വീഡിയോ ജനറേറ്റ് ചെയ്യും. മറിച്ച് ഏതെങ്കിലും ഒരു കാറിൻ്റെ ഫോട്ടോ കൊടുത്ത് ഒരു പുഴയിലൂടെ ഇങ്ങനെ ഇംഗ്ലീഷ് സിനിമയെ വെല്ലുന്ന രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ, അതല്ല ഇനി ബൈക്ക് റേസ് അങ്ങനെ മറ്റതും വല്ല ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെ, കുറച്ച് ഓഡിയൻസിനോട് സംസാരിക്കുന്ന രീതിയിലാണ് ചിത്രീകരിക്കേണ്ടതെങ്കിൽ അങ്ങനെ, എന്തും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ വീഡിയോ ജനറേറ്റ് ചെയ്തു തരും.
എന്തൊക്കെ ഞെട്ടലുകളാണ് പലർക്കും ഉണ്ടാകാൻ പോകുന്നത്. കൂടാതെ ഒരുപാട് പേർക്ക് തൊഴിൽ സാധ്യതകളുണ്ട്. വളരെ വിശദമായിട്ട് സംസാരിക്കേണ്ട ഒരു വിഷയമായതുകൊണ്ട് അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എന്താണ് VI, ആർക്കത് അവൈലബിൾ ആകും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ വിഷയത്തിലേക്ക് ഓരോ ഘട്ടങ്ങളായിട്ട് കടക്കാം. ഒന്നാമത്തെ ആൾക്കാരെന്ന് പറയുന്നത് US-ന്റെ അൾട്രാ സബ്സ്ക്രൈബർ വരിക്കാരായവർക്ക് ജെമിനി ആപ്പ് വഴി കിട്ടുന്നതാണ്. രണ്ടാമത്തത് എന്റർപ്രൈസസ് വരിക്കാർക്ക് വെർട്ടെക്സ് ആപ്പ് വഴിയും കിട്ടുന്നതാണ്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഒരുപാടാണ്. ഇക്കാലം വരെ അതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിനിമക്കാരെ കുറിച്ച് കുറച്ചൊരു ഐഡിയ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, എങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് വേണം. ഇതിൽ സിനിമ നിർമ്മാതാക്കളാണ് ഏറ്റവും അധികം സന്തോഷിക്കാൻ പോകുന്നത്. അതിൻ്റെ ടെക്നിക്കൽ ഫീൽഡിലുള്ളവരാണ് വിഷമിക്കാൻ പോകുന്നത്. പക്ഷേ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ആൾക്കാർക്ക് പുതിയ ജോലി സാധ്യതയും തുറന്നു വരുന്നുണ്ട്. ആപ്പിൻ്റെ ബെനിഫിറ്റ് ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഈ ആപ്ലിക്കേഷൻ നിങ്ങളിപ്പോൾ ഒരു സിനിമ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു സീരിയൽ നിർമ്മിക്കണമെങ്കിൽ എന്തൊക്കെ വേണം? ലൈറ്റ് ബോയ്സ് വേണം, ക്യാമറ, ലൊക്കേഷൻ, ഇതെല്ലാം അന്വേഷിച്ച് ഒരുപാട് നടക്കണം, എങ്കിലേ നിങ്ങൾക്ക് എടുക്കാൻ പറ്റൂ. ഒന്നാമത്തെ വിഷയം അത്. രണ്ട്, നല്ല സാമ്പത്തിക ബാധ്യത അല്ലെ ചെലവുണ്ട്. മറിച്ച് ഇതിലിപ്പോൾ അഭിനയിക്കാൻ കഴിവുള്ളവർ അല്ലെങ്കിൽ സംസാരിക്കാൻ കഴിവുള്ളവരെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഫീൽഡിലുള്ളവരെക്കാളും എത്രയോ ഇരട്ടി പുറത്താണുള്ളത്. പക്ഷെ അവരൊരിക്കലും പൊങ്ങി വരുന്നില്ല, പലരും അവരെ പൊങ്ങാൻ അനുവദിക്കുന്നില്ല എന്നുള്ള സത്യം. ജസ്റ്റ് നിങ്ങൾ സിനിമാ ഫീൽഡ് എടുത്തോളൂ. നിങ്ങൾക്ക് നന്നായിട്ട് അഭിനയിക്കാൻ ഒരു കഴിവുള്ള ഒരാളുണ്ടെന്ന് വിചാരിക്കുക. അയാൾ അഭിനയിക്കാൻ ശ്രമിച്ചാൽ എന്ത് സംഭവിക്കും?
ഒരിക്കലും ആ പ്രദേശത്തേക്ക് പോലും നിങ്ങളാരും അടുപ്പിക്കില്ല. സിനിമാ ഫീൽഡിലാണെങ്കിൽ ശരി, സീരിയൽ ഫീൽഡിലാണെങ്കിൽ ശരി, ഓടിച്ചു വിടും അവിടുന്ന്. ഒന്നത്. ഇനി നിങ്ങൾ എവിടുന്നെങ്കിലും ലോണൊക്കെ എടുത്ത് കാശ് മുടക്കി എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ അതും ഇവിടെ നടത്താൻ ആരും അനുവദിക്കില്ല. ഇത് ഒരു കൂട്ടരുടെ കുത്തക അവകാശമായിട്ട് നിലനിന്നിരിക്കുകയാണ്. എല്ലാവർക്കും വൃത്തി, നിങ്ങളൊക്കെ കാണാൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ടവരാണ്. കഴിവുള്ളവർക്ക് ഒരിക്കലും കടന്നു വരാതിരിക്കാൻ വേണ്ടി ഇവർ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. പല മേഖലകളിലുണ്ട്. സിനിമ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനേറ്റൊരു കനത്ത അടിയാണിത്. ഇതിൻ്റെ വർക്കിംഗ് ഇങ്ങനെയാണ്. ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നിങ്ങൾക്കിപ്പോൾ ഒരു സിനിമ ഷൂട്ട് ചെയ്യണം, അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അതിലേക്ക് ഫോട്ടോ ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ ക്ലോസപ്പ് ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി പ്രോംപ്റ്റിൽ ടൈപ്പ് ചെയ്യുന്നു, സ്റ്റോറി നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നു, ഡയലോഗ്സ് എന്തൊക്കെ വേണം എന്നുള്ളത് മുഴുവൻ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മുഴുവൻ അതിനനുസരിച്ച് അഭിനയിക്കും. ഇനി ഭാവവ്യത്യാസം, ദുഃഖം വേണോ സന്തോഷം വേണോ ഏതാണോ അതും ടൈപ്പ് ചെയ്താൽ അതിനനുസരിച്ച് അത് അവതരിപ്പിക്കും വളരെ ഭംഗിയായിട്ട്. ബാക്ക് ലൊക്കേഷൻസ് നമുക്ക് തിരഞ്ഞെടുക്കാം, ഏതൊക്കെ സീനറീസ് വേണം, വെള്ളച്ചാട്ടം വേണം, അല്ലെങ്കിൽ ഏത് രാജ്യത്തിൻ്റെ ഏത് ഭാഗത്ത് വേണം. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വീട്ടിലിരുന്നുകൊണ്ടൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നുള്ള സാങ്കേതിക സഹായത്തിൻ്റെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ഈ ഫീൽഡിൽ പലതും നിർമ്മിക്കുക. ഇനി കൺവെർസേഷൻ, ഒരു മീറ്റിംഗ് ആണെന്ന് വിചാരിച്ചോളൂ, രണ്ടോ മൂന്നോ പേര് ഇരുന്നിട്ട് ഒരു പോഡ്കാസ്റ്റ് ആണെങ്കിൽ അതിൽ ഓരോരുത്തരും ചോദിക്കേണ്ട ചോദ്യം ഉത്തരം ടൈപ്പ് ചെയ്ത് ABC number ചെയ്തതിന് ശേഷം 3 ഫോട്ടോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, എങ്ങനെയൊക്കെ സംസാരിക്കണം സെലക്ട് ചെയ്യാം. ഇത് മുഴുവൻ സെലക്ട് ചെയ്തതിന് ശേഷം അത് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇങ്ങോട്ട് തരും. ഇതാണ് ഇതിൻ്റെ വർക്കിംഗ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഈ വർക്കിംഗ് ഉപയോഗിച്ചുകൊണ്ട് ഇനി ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഇവിടെ വളരാൻ കഴിയും. ഈ ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് സോൾഡറിങ് ആണ് എടുത്തിട്ട് ഒരു സർവീസിങ് മാത്രമല്ല, ഈ ഫീൽഡ് മുഴുവൻ ഇലക്ട്രോണിക്സ് നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയുള്ളതാണ്. ഒന്നാമത്തെ ഫീൽഡ് എടുക്കാം, യൂട്യൂബ് നല്ല ഇലക്ട്രോണിക്സ് പ്ലാറ്റ്ഫോമാണ്, നിങ്ങളെ ഇഷ്ടംപോലെ സഹായിക്കുന്നു. ഇനി ക്യാൻവ, ഇപ്പോൾ തംബ്നെയിലൊക്കെ ഡിസൈൻ ചെയ്യണമെന്ന് വിചാരിക്കുക. നമുക്ക് ഒരുപാട് ആവശ്യങ്ങളിലെ ഈ യൂട്യൂബ് ചാനൽ നിർമ്മിക്കുന്നവർക്ക് ഒരുപാട് ആവശ്യമുണ്ട് തംബ്നെയിൽസൊക്കെ. അത് ചെയ്ത് കൊടുക്കാനൊന്നും പ്രോപ്പർ ആൾക്കാർ ഇവിടെ ഇല്ല. ഇതിന് പ്രത്യേകിച്ചൊരു കലാപരമായ കഴിവൊന്നും ഇന്ന് വേണ്ട. നിങ്ങൾ ജസ്റ്റ് ഒരു കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് ക്യാൻവ പോലുള്ള ഫ്രീ ആപ്ലിക്കേഷൻ വെച്ച് 10ഓ 100ഓ എണ്ണം സ്വയം ചെയ്യൂ. 1-2 ദിവസം അല്ലെങ്കിൽ 4 ദിവസം ഇരുന്ന് ചെയ്യുമ്പോൾ നിങ്ങളതിൽ നല്ല എക്സ്പേർട്ടായി മാറും. എന്നിട്ട് ജസ്റ്റ് ഒരു ആഡ് കൊടുത്തു കഴിഞ്ഞാൽ, യൂട്യൂബിൽ തന്നെ കൊടുത്താൽ ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് എത്ര പേര് നിങ്ങളെ തേടി വരും. അതൊരു തൊഴിലാണ്. പിന്നെ റീൽസിന് പകരം ഇത്തരം നല്ല ഷോർട്ട് ഫിലിംസ്, ഇനി അത് OTT പ്ലാറ്റ്ഫോമോ ഇതൊന്നും വേണ്ട, വാട്സാപ്പിനുണ്ടല്ലോ, ഇപ്പോൾ ഫേസ്ബുക്കിനുണ്ടല്ലോ, ഇതിലൊക്കെ ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കതിൽ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാൻ കഴിയും. അങ്ങനെ നിങ്ങൾ നല്ല കഴിവുള്ളവരാകുമ്പോൾ നിങ്ങൾ തിരഞ്ഞ് പലരും അന്വേഷിച്ച് വരും. കൂടാതെ ഈ ഒരു ലാംഗ്വേജ് അല്ലല്ലോ, വേൾഡ് വൈഡ് കിടക്കുകയല്ലേ, ഏത് ലാംഗ്വേജിലേക്കും ഭാഷകളും നിങ്ങൾക്ക് നിഷ്പ്രയാസം ട്രാൻസ്ലേറ്റ് ചെയ്യാം. അതും ഗൂഗിൾ പ്രൊവൈഡ് ചെയ്യുന്നു. എല്ലാം ഇലക്ട്രോണിക്സ് ആണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്ന ഇലക്ട്രോണിക്സ് ആണ്. നിങ്ങൾ ജസ്റ്റ് അതിലൊരു ഫോട്ടോ വെച്ചൊന്ന് ഇരുന്ന് കൊടുത്താൽ മതി. പിന്നെ അതിനാണ് കഴിവ് നേടേണ്ടത്.
എങ്ങനെ എഡിറ്റിംഗ് ചെയ്യാം, ബാക്ക്ഗ്രൗണ്ടുകളൊക്കെ എങ്ങനെ, ബാഹുബലി പോലുള്ള ഫിലിം പോലും AI സോഫ്റ്റ്വെയറിലാണ് ചെയ്തിരിക്കുന്നത്. അന്ന് അതത്ര പേര് AI എന്നുള്ള വാക്കധികാരം ഉപയോഗിച്ചില്ല എന്നേ ഉള്ളൂ. ഇത് ഒരുപാട് വർഷങ്ങളായി ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഫീൽഡാണ്. ഇങ്ങനെ കുറച്ച് പേർക്കൊക്കെ തൊഴിൽ പോവുക എന്ന് പറയുമ്പോഴേക്കും അത് മാത്രം ഫോക്കസ് ചെയ്ത് സംസാരിക്കുന്ന അവരാണ്. ഇനിയും നിങ്ങളൊരിക്കലും ഇവിടെ പൊങ്ങരുത് അല്ലെ വളരരുത് എന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം ഇതിൻ്റെ പുറകിലുണ്ട്. അവരെ സൂക്ഷിക്കുക. അപ്പോൾ നിങ്ങൾ ഈ കിട്ടിയ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ മാർക്കറ്റിങ്ങിന് നിങ്ങൾക്ക് വിഷയം വരുന്നില്ല, പിന്നെ എഡിറ്റിങ്ങിന് വിഷയം വരുന്നില്ല, ഇതിനൊക്കെ ട്യൂട്ടോറിയൽസും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം ഇലക്ട്രോണിക്സ് കൊണ്ട് കളിക്കുന്ന ഈ ഒരു ഫീൽഡിൽ ഇലക്ട്രോണിക്സുകാരായ നിങ്ങൾ ഇത് വെച്ച് വേണം വളരാൻ. അതോടൊപ്പം സൈഡായിട്ട് മറ്റു കാര്യങ്ങളും ആംപ്ലിഫയർ അസംബ്ലിങ്ങും ഇതൊക്കെ അങ്ങനെ പോകട്ടെ. അപ്പോൾ ഇതും എയും തികച്ചും നമ്മളൊരു ഭാഗം തന്നെയാണ്. നമ്മളൊരിക്കലും അതിന് വിട്ടു നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങളും നിങ്ങളെ കൂട്ടുകാരൊക്കെ ഇതിനെക്കുറിച്ച് പഠിക്കുക. ഇത് ജസ്റ്റ് എങ്ങനെയൊക്കെയാണ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഇപ്പോൾ ഫ്രീ ആണോ എന്നുള്ളതൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൻ്റെ മോണിറ്ററിൽ തന്നെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോഴത്തെ അറ്റ് പ്രസൻറ്റ് അവസ്ഥ അതാണ്. നാളെ ഭാവിയിൽ നമുക്ക് കിട്ടാം. ഇനി സ്വല്പം കുറച്ച് ഡോളർ കൊടുക്കേണ്ടി വന്നാലും യാതൊരു നഷ്ടവുമില്ല. കാര്യം നിങ്ങൾക്ക് നാലോ അഞ്ചോ പേര് ഷെയർ ചെയ്ത് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം പരിശീലിക്കാം. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ജോലി സാധ്യതകൾ തുറന്ന് തുറന്ന് വരികയാണ്. AI എന്ന് വെറുതെ പറയാതെ AI ഉപയോഗിച്ച് നിങ്ങൾക്കെങ്ങനെ സമ്പാദ്യശീലം വളർത്താം, അതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് ഒരു പുതിയ ഈ ആപ്പിനെ കുറിച്ചൊരു വിവരം കിട്ടിയെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലെ ലേറ്റസ്റ്റ് വിശേഷങ്ങളായി വരാം. അതോടൊപ്പം തന്നെ നമ്മൾ ഇലക്ട്രോണിക്സ് അതുപോലെ തുടർന്നുകൊണ്ടിരിക്കും. ശേഷം കാണും വരെ ഗുഡ് ബൈ.
I don't think I can take this anymore. I might just break. All the heartache, all the heartache, all the heartache, all the heartache, all the.